നമസ്കാരം. ഇന്ന് സംരംഭത്തിന്റെ എരിവും പുളിയും എന്ന സെഷനിൽ നമ്മുടെ കൂടെ എത്തിയിരിക്കുന്നത് Florence Nishmitha മാമാണ്. Florence Nishmitha മാം നിഷ്പ്രയ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഫൗണ്ടറാണ്. അതുകൂടാതെ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാളും കൂടെയാണ്. She's a BTech holder, after that M.Tech, then assistant professor in Saint Joseph Engineering College. അവിടെ എംബഡഡ് സിസ്റ്റത്തിൽ സ്പെഷ്യലൈസ് ചെയ്യുമായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്, ഈ ഒരു ഫുഡ് പ്രോഡക്റ്റിന്റെ സ്റ്റാർട്ടപ്പിലോട്ട് വരുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ അടുക്കളയിൽ ഇപ്പം എല്ലായിടത്തും റെഡിമെയ്ഡ് കറി പൗഡറുകളുടെ കാലമാണ്. ഇപ്പോൾ എന്നല്ല, കുറേ വർഷങ്ങളായിട്ട് റെഡിമെയ്ഡ് കറി പൗഡറുകളുടെ കാലമാണ്. അപ്പോൾ അതിനകത്തോട്ട് അത് നമ്മൾ ഡെയിലി നമ്മൾ ഉപയോഗിക്കുമ്പോഴും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ചെറിയൊരു പേടിയോ അല്ലെങ്കിൽ മായം അങ്ങനെ എന്തെങ്കിലും ഒരു ആശങ്കകൾ ഇല്ലാത്തവർ വളരെ കുറവായിരിക്കും. അപ്പോൾ ആ ഒരു പേടിയോ അല്ലെങ്കിൽ ആ ഒരു ഇതിനകത്തു നിന്നായിരിക്കണം ഒരുപക്ഷെ മാമിന്റെ ഇങ്ങനെയൊരു സ്റ്റാർട്ടപ്പിലോട്ട് വന്നത് എന്ന് എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. അതോടൊപ്പം എങ്ങനെയാണ് ഈ ഒരു ടെക്നിക്കൽ അല്ലെങ്കിൽ ഇങ്ങനെയൊരു സൈഡിൽ നിന്ന് ഞങ്ങളുടെ അടുക്കളകളിലെ കറി പൗഡറുകളുടെ ലോകത്തോട്ട് മാം സംരംഭകരായി എത്തിയേക്കുന്നത്?
എല്ലാവർക്കും നമസ്കാരം. Thank you, Nidheesh, for that amazing introduction. ഞാൻ basically hailing from Karnataka, but I love Malayalis, I love Malayalam. I watch most of the Malayalam movies, especially Mohanlal sir, Mammootty sir, and all the new gen movies. So forgive me if I have any mistakes in my Malayalam speaking. I try my best to speak in Malayalam. So നമുക്ക് ഞവര, നിഷ്പ്രയ എന്ന് പറയുന്ന രണ്ട് പ്രോഡക്ട്സിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ നമ്മുടെ ബ്രാൻഡ് പ്രൊഡക്ട്സിനെ കുറിച്ചാണ് സംരംഭത്തിന്റെ എരിവും പുളിയും എന്നുള്ള ഈ ടോപ്പിക്കിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. In fact, let me start with one thing. നിതീഷിന് ഇത് കാണുമ്പോൾ ഇതിൽ എന്തൊക്കെ, ഈ പൗഡേഴ്സിൽ എന്തൊക്കെ ഉണ്ടെന്ന് നിതീഷിന് പറയാൻ പറ്റുമോ?
എനിക്കതിനകത്ത് മാക്സിമം പറയാൻ പറ്റുന്ന സാമ്പാർ പൊടിയാണെങ്കിൽ മല്ലി കാണും, മഞ്ഞപ്പൊടി കാണും, അല്ലെങ്കിൽ മുളക് പൊടി, മുളക് കാണും. അതിൽ കൂടുതൽ എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അതിന്റെ കൂടെ എന്തൊക്കെ ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല.
റൈറ്റ്. സോ ഒബ്വിയസ്ലി ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഇതിന്റെ ബാക്ക് സൈഡ് നമ്മൾ നോക്കുമ്പോൾ ഇതിൽ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, ഇതിന്റെ manufacturing expiry date, everything will be mentioned. So നമുക്കത് കാണാം. പക്ഷേ എങ്കിലും ഒരു 50% ഡൗട്ട് നമ്മുടെ ഉള്ളിലുണ്ടാവും, വേറെ എന്തൊക്കെ ഇതിൽ കലർത്തിയിട്ടുണ്ടാവും, വേറെ എന്തൊക്കെ ഇതിൽ ഉണ്ടാകും എന്നുള്ളൊരു സംശയം നമുക്ക് എന്തായാലും ഉണ്ടാവും. നേരെ മറിച്ച് let me show you one more product. So this, ഇതും ഒരു സാമ്പാർ മിക്സാണ്. ഇത് കാണുമ്പോൾ നിതീഷിന് എന്ത് പറയാൻ പറ്റും?
നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി പൊടിക്കുന്നെങ്കിൽ വിശ്വാസത്തോടെ നമുക്ക് കളിക്കാം. I mean, എന്തൊക്കെയാണ് കണ്ടതിന് ശേഷം പൊടിച്ചിട്ട് കറിയിലിടുന്നതിൻ്റെ ഒരു ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യും. അതൊരു കോൺഫിഡൻസ് ലെവൽ തരുന്നതാണ് എനിക്ക് തോന്നുന്നത്.
റൈറ്റ്. സോ നേരത്തെ പറഞ്ഞ 50% സംശയം ഓൾമോസ്റ്റ് ഇതിൽ 100% പ്രൂവ് ആവും. Because I can see ഇതിൽ മല്ലിയുണ്ട്, മുളകുണ്ട്, കായുണ്ട്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ദാൽസ് ഉണ്ട്. സോ ഒബ്വിയസ്ലി എൻ്റെ ആ സംശയം ഇവിടെ കുറേ ഭാഗം ഒഴിവായി കിട്ടി. So this is what we Nishpraya is, the transparency. ട്രാൻസ്പെറൻസിയാണ് നമ്മൾ നിഷ്പ്രയ എന്ന് പറയുന്ന ഈ ബ്രാൻഡിലൂടെ actually getting into the market. So we are totally 0% chemical free, no added preservatives. So ഇതാണ് നമ്മൾ totally mark products. That is what we are and that is what our name is. So ഇതോടൊപ്പം ഈ ഒരു ട്രാൻസ്പെറൻസി വരാൻ അല്ലെങ്കിൽ ഇതിൻ്റെ പുറകെ നമ്മൾ അത്യാവശ്യം നല്ല റിസർച്ച് തന്നെ ചെയ്യേണ്ടി വന്നു. ടോട്ടലി ഞാനൊരു അഗ്രികൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടാണ്. ഇൻഫാക്ട് ഞാൻ കല്യാണം കഴിച്ച് വന്ന വീട്ടിലും അത്യാവശ്യം they know about agriculture. So selection of crops, it was not a tedious task to us. നല്ല ക്രോപ്പ് സെലക്ഷൻ, ഏത് പെർട്ടിക്കുലർ ഏതാണ് ഈ A grade, what is the quality of each and every product, this was not a big issue for us. So ഇതിൻ്റെ ചാലഞ്ചിങ് ടാസ്ക് നമുക്ക് വന്നത് ഷെൽഫ് ലൈഫാണ്. സോ ഏതൊരു പ്രോഡക്റ്റും ഒരു സൂപ്പർ മാർക്കറ്റിലെത്തുമ്പോൾ ഇതിൻ്റെ ഷെൽഫ് ലൈഫ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും? നമ്മളൊക്കെ ഇത് വീടുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. സോ പല പ്രാവശ്യം ഇത് പൂത്തു പോകാറുണ്ട്, ഇതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടാറുണ്ട്. But how to maintain it, this was a challenging task to us. So ഇത് ഒരു ക്രോപ്പ് കൾട്ടിവേഷൻ മുതൽ അതിൻ്റെ ക്രോപ്പ് പ്ലക്കിംഗ്, അതിൻ്റെ സ്റ്റെറിലൈസിങ്, അതിൻ്റെ packaging, the maintaining of temperature, everything was an important factor to us. So ഇത് നമ്മൾ ബാലൻസ് ചെയ്യാനാണ് ചാലഞ്ചിങ് ടാസ്ക് ആയിട്ട് the whole team of Nishpraya was working, and we were successful to come into the market. Then coming to Njavara, ഞങ്ങളുടെ ടോട്ടലി the concentrating customers അല്ലെങ്കിൽ നമ്മുടെ ടാർഗറ്റ് ഓഡിയൻസ് വർക്കിംഗ് വിമൻ ആയിരുന്നു, വീട്ടമ്മമാർ. അമ്മമാരാണ് ഏറ്റവും കൂടുതൽ ആ ഒരു ഫാമിലിയിലെ ഹെൽത്ത്, their energy secure ചെയ്യാൻ വേണ്ടി പാചകം ഉണ്ടാക്കുന്നത്. സോ എല്ലാവരുടെ ഉള്ളിലും ഈ സംശയമാണ്, ഇതിലെന്തൊക്കെ കലർത്തിയിട്ടുണ്ടാവും, is it good for health? പക്ഷേ ഇതില്ലാതൊട്ട് ജീവിക്കാനും പറ്റാത്ത അവസ്ഥ. So we were actually focusing on this working women, but for our surprise, നമ്മൾ ഈ നമ്മുടെ ഇൻവെൻഷനിൽ നിന്ന് when we reach to the market, on to the shelf of a supermarket, the feedback and the review what we got was mainly from the retired people who are enjoying the retired life. 60+ ഏജുള്ള കസ്റ്റമേഴ്സിൽ നിന്നാണ് നമുക്ക് കൂടുതലും ഫീഡ്ബാക്ക് വന്നത്. The good feedback, they were happy with it, the aroma, the flavour, the taste, everything, they were happy with it. പക്ഷേ we were happy, in fact we were surprised as well, why didn't reach out to the working class women, the mom, വീട്ടമ്മമാർ, അല്ലെങ്കിൽ what we say the busy life, വർക്കും അതേപോലെ വീടും ബാലൻസ് ചെയ്യുന്ന ഈ ഒരു സെക്ടറിലേക്ക് എന്തുകൊണ്ട് നമുക്ക് എത്തിക്കാൻ പറ്റിയില്ല എന്നുള്ള അടുത്ത ഒരു ചോദ്യത്തിലാണ് we came up with Njavara. അതാണ് ഞാൻ ആദ്യം കാണിച്ച this masala powder, the Njavara.
ഓക്കെ, സോ ഇതിലേക്ക് വന്നപ്പോഴാണ് we understood, even though ആ tag line is 2 minutes to purity, അതാണ് നിഷ്പ്രയുടെ tag line. Even though with this tag line, the 2 minutes is also very important to us. ഈ 2 മിനിറ്റ്സ് നമുക്ക് സ്പെയർ ചെയ്യാൻ പറ്റില്ല, because the Nishpraya product what we have, just roast ചെയ്യുക, grind it, use it as per your need. That was our main motto behind Nishpraya. But ഈ 2 മിനിറ്റ്സ് പോലും in this busy competitive world, ആ 2 മിനിറ്റ്സ് പോലും നമുക്ക് സ്പെയർ ചെയ്യാൻ പറ്റാതെ വരുന്ന അവസ്ഥയിലാണ് നമ്മൾ ഞവരയിലേക്ക് ഇറങ്ങുന്നത്. Njavara is something totally powder. എന്താണ് നിഷ്പ്രയിൽ നമ്മൾ പാക്ക് ചെയ്യണേ, it is completely converted to powder in Njavara. ഇതിൻ്റെയും ഫീഡ്ബാക്ക് ആയിട്ട് when we did the survey, we got a very good feedback saying the taste, the aroma, the quality, everything is totally convincing. Now we are really happy that we can complete our task or the invention what we brought into the market. ഒരു വീട്ടമ്മമാരിൽ നിന്ന് റിട്ടയറിംഗ് ഏജ് എൻജോയ് ചെയ്യുന്ന എല്ലാവരുടെയും ഇടയിൽ Nishpraya and Njavara got a good hold. That is what we are happy with. And I'm really proud that Mawazo gave me such a good opportunity to present my startup story over here, which is a very good opportunity as well as motivation for all young entrepreneurs and startups over there. ഇതോടൊപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് നേരിടുന്ന ചോദ്യം, അല്ലെങ്കിൽ ഇനീഷ്യലി നിതീഷ് എന്നോട് ചോദിച്ച ചോദ്യം, ഒരു എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഒരു embedded VLSI technical field, how come into a food market അല്ലെങ്കിൽ ഒരു ഫുഡ് ഇൻഡസ്ട്രി? സോ ഇതിനൊരു കുസൃതി ഉത്തരവാണ് എൻ്റെ കയ്യിലുള്ളത്. ഞാൻ പല പ്രാവശ്യവും ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു ഉത്തരവാണിത്. ലൈക്ക് നമ്മുടെ ഒരു ബിഫോർ 10 to 20 years ഒരു ബോണ്ട പഴംപൊരിയൊക്കെ വാങ്ങണമെങ്കിൽ ഹാർഡ്ലി ഒരു 1 rupee or less than that മതിയായിരുന്നു. പക്ഷേ BSNL, സ്കോട്ടൽ എന്ന് പറയുന്ന നെറ്റ്വർക്ക് പ്രൊവൈഡേഴ്സിൻ്റെ കാലഘട്ടത്ത് ഒരു ഔട്ട് ഗോയിങ് കോൾ ചെയ്യണമെങ്കിൽ we need at least more than 10 rupees or near to 15-16 rupees. എങ്കിൽ ഇന്ന് ബോണ്ട പഴംപൊരി വാങ്ങണമെങ്കിൽ we need more than 10 rupees. എന്നിട്ടൊരു ഔട്ട് ഗോയിങ് കോൾ ചെയ്യണമെങ്കിൽ we hardly go into unlimited calls, 1 paisa, 2 paisa calls. So അത്രയും ഫ്ലറിഷിംഗ് ആണ് food industry. That is what I am meaning over here. And it doesn't mean that technical is not flourishing, but it is concentrating more on less cost to reach more people. ഫുഡിൻ്റെ കാര്യത്തിൽ കോസ്റ്റ് നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ പോയാൽ obviously we will have to compromise with the quality. Food നമ്മൾ കൺസ്യൂം ചെയ്യുന്ന സാധനമാണ്, വേറാസ് ടെക്നിക്കൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ്, technology. So that is where I am into the food market. That is how I am balancing both. ഇനി കേരളത്തിലെ സംരംഭകർക്ക് ലിറ്റിൽ ഡിഫിക്കൾട്ടാണ് എല്ലാം. I mean, in the beginning, if you are a young entrepreneur.
അല്ല മാം, എൻ്റെ ചോദ്യം അതായിരുന്നു.
Yes,
നിഷ്പ്രയ എന്നാണ് ബ്രാൻഡിൻ്റെ നെയിം. അപ്പം കേരളത്തിൽ അല്ലെങ്കിൽ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഈ ഒരു മാർക്കറ്റിലോട്ട് എത്താനും സ്റ്റാർട്ടപ്പിലോട്ട് എത്താനും അല്ലെങ്കിൽ കേരളത്തിൽ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാനും എന്തുമാത്രം നിഷ്പ്രയാസമായിരുന്നു എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ചോദ്യം.
right, exactly. So കേരളത്തിലെ സംരംഭകർക്ക് ബുദ്ധിമുട്ടുള്ള പല സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, പല സംരംഭക കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ലൈക്ക് മോഹൻലാൽ സാർ അഭിനയിച്ച മിഥുനം എന്ന് പറയുന്ന സിനിമയിൽ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്.
Dakshayani biscuits എന്ന് പറയുന്ന ആ ഒരു ഇത്, ആ ലൈസൻസ് കിട്ടാൻ വേണ്ടി ബുദ്ധിമുട്ടി ഓടുന്ന ആ ഒരു രംഗം. അതേപോലെ വരവേൽപ്പ് എന്ന് പറയുന്ന സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഗൾഫ് മോട്ടേഴ്സ് ഒരു ബിസിനസ് മാൻ എങ്ങനെ ബുദ്ധിമുട്ടുന്നു എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. But it was not that difficult. കാരണം കെ സ്വിഫ്റ്റ് എന്ന് പറയുന്ന ഒരു കേരള സ്വിഫ്റ്റിൻ്റെ ഒരു ക്ലിയറൻസ് വൺ സിംഗിൾ വിൻഡോ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലൂടെ it was not that difficult to obtain most of the clearance licenses in the beginning. So that was a easy flow. But hardships ഇതല്ലായിരുന്നു. Hardships was that നമ്മളിപ്പോൾ ഒരു പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്തു, ഇൻവെൻറ്റ് ചെയ്തു, we took it into the market. Some supermarket supported us, we had a tie up and we bought there. ഒരു സിംഗിൾ ടൈം ബില്ലായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത് 300 to 600 rupees ആണ് ഒരു വൺ ബില്ലിൽ നമുക്ക് കോട്ടാവുന്ന എമൗണ്ട്. ഇൻഫാക്ട് അതായത് നമുക്കൊരു 6 to 7 products ഉണ്ടായിരുന്നു. So maybe 6 pieces, 3 pieces ഇതായിരുന്നു കിട്ടിക്കൊണ്ടിരുന്ന ഓർഡർ. ബട്ട് ലേറ്റർ ഓൺ, അപ്പോൾ ഈ സമയത്ത് പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഇത് എവിടം വരെ എത്തും, ഇതൊക്കെ കൊണ്ട് പോകാൻ പറ്റുമോ, ഇതൊക്കെ കൊണ്ടുപോയാൽ വല്ലതും നടക്കുമോ? അപ്പോൾ യങ് സ്റ്റാർട്ടപ്പ്, യങ് ഓൺടർപ്രീനറിന് ഇത് വളരെ ബുദ്ധിമുട്ടാണ് ഇവിടുന്ന് ജയിച്ചു വരാൻ. ഒരു പരമ്പരാഗത ബിസിനസ് ഇതില്ലാത്ത ഒരു ഇതിൽ ഇത് ഡിഫിക്കൾട്ട് നമ്മുടെ ഒരു സംഭവം ഇങ്ങനെ എക്സാഗ്രേറ്റ് ചെയ്യാൻ. സോ അതായിരിക്കാം മേ ബി എൻ്റെ husband, he's actually from Kannur, Kerala, and he came all the way to Karnataka to pick a person like me to marry because he was a young entrepreneur and it is very difficult to showcase. ഒരു പെണ്ണ് കിട്ടാൻ പോലും ബുദ്ധിമുട്ടാണെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞ് ഞാൻ കേട്ടേക്കുന്നത്. But whatever it is, just for fun. എങ്കിലും അപ്പോൾ ഈ ഒരു ഇതിൽ കേരളത്തിൽ ഇപ്പോൾ സംരംഭകർക്ക് ഇത്രയും വലിയ ഡിഫിക്കൽട്ടി ഇല്ല. ഈ ചോദ്യങ്ങൾ നമ്മൾ നമ്മുടെ ഫാമിലിയുടെ ഇടയിൽ നിന്ന് നേരിടുമ്പോഴും, ഗൾഫിൽ പൊക്കൂടെ, അത്യാവശ്യം എഡ്യൂക്കേഷൻ ഇല്ലേ, അവിടെ പോയി UK, Canada ഈ വക ഓപ്പർച്യൂണിറ്റീസ് എടുത്തൂടെ, നല്ല ശമ്പളം കിട്ടൂലേ, എന്തിനാണ് ഈ 600 രൂപ 300 രൂപ ബില്ലിൽ കഷ്ടപ്പെടുന്നത് എന്നുള്ളൊരു ചോദ്യം. ഇതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ഹസാർഡ്. ബട്ട് നമ്മുടെ vision was to get into a good market. So ഈ വിഷൻ ആയിരുന്നു നമ്മുടെ most important concentration. We worked very hard towards it, effortless, tireless working, and then we could convert that 600 rupees, 300 rupees bill into 1 to 1.5 lakhs in a single bill. That was our great achievement. And now we have an answer for every hazards what we faced. So ഈ ഹസാർഡ്സ് ഇപ്പോൾ നിലവിൽ ഒരു യങ് ഓൺടർപ്രിനറിന് ഇത്രയും ബുദ്ധിമുട്ടില്ല. കാരണം we have visionary leaders, we have most of the support from the government. If you have an idea, a sparking idea, and you have that vision to come up with it, you have enough opportunities, especially like Mawazo or the opportunity what they are giving, the pitching ideas, everything, it gives us a really great opportunity. അതായിരുന്നു അത്. So that is what we are into. അതാണ് നമ്മുടെ ഈ സ്റ്റാർട്ടപ്പ് നമുക്ക് കേരളത്തെ സംരംഭം തുടങ്ങാൻ വലിയ ബുദ്ധിമുട്ടാവാതിരുന്നത്. And now we started in Karnataka, Mangalore, and now we are starting a new plant here in Kannur. Fourth ആണ് അതിൻ്റെ ഇനോഗ്രേഷൻ, ഒരു semi automated plant. So that conversion gave us a good pitch through.
Then in this, ഇനിയിപ്പോൾ ഈ വിഷനെ കുറിച്ച് സംസാരിക്കുവാണെങ്കിൽ പെർട്ടിക്കുലർലി എല്ലാവർക്കും വിഷൻ ഉണ്ടാവും, but how we strive hard for it, അതാണ് ഇമ്പോർട്ടൻറ്റ്. വിഷൻ ഒരു പെർട്ടിക്കുലർ ഏരിയ വെച്ചു, രണ്ട് തവണ ശ്രമിച്ചു, പിന്നെ അത് ഒഴിവാക്കുക, ഇതായിരുന്നില്ല. പല പ്രാവശ്യം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അമൃതാനന്ദമയിയുടെ ഒരു കോട്ടായിട്ട്, രാജാവിനെയാണ് ലക്ഷ്യമെങ്കിൽ രാജാവിലേക്ക് തന്നെ പോകണം, ആ വഴിയിൽ കാണുന്ന ഒന്നും നിങ്ങളെ അലട്ടാൻ പാടില്ല. Once you reach the king, ആ വഴിയിൽ കണ്ട സ്വർണ്ണമായാലും മന്ത്രിയായാലും ഇവരെല്ലാം നിന്നിലേക്ക് നോക്കിക്കോളും. So that is what I want to tell for young entrepreneurs. Vision, അതിലേക്ക് ശ്രമിക്കുക. അതിലേക്ക് എത്തിക്കഴിയുമ്പോൾ വേറെ എല്ലാ ഓപ്പർച്യൂണിറ്റീസും നിങ്ങളെ തേടി വരും. So work hard, strive hard. It is not a one day task or one night task. It is something which will happen with overall day to day achievement and day to day struggle. So ഇപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട് ഈ സിന്തറ്റിക് ഡ്രഗ്സിനെ കുറിച്ചൊക്കെ. സോ ഇത് ഒഴിവാക്കുക, ഉപയോഗിക്കരുത് എന്ന് പറയുന്നതിലുപരി ഇത് ഒഴിവാക്കിയാൽ വേറെ എന്ത് എന്നുള്ളതും നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടതാണ് നമ്മുടെ തലമുറയ്ക്ക്. വിഷണറി ലീഡേഴ്സ് എല്ലാം വരുന്ന, വിഷണറി ലീഡേഴ്സ് ഉള്ളപ്പോൾ ഒബ്വിയസ്ലി it is possible. അവർക്കൊരു ഡിഫറെൻറ്റ് എൻ്റർടൈൻമെൻറ്റ് ആണ് വേണ്ടത്. They might be having an idea, but they don't know where to present it, how to get it, how to implement it. So ആ ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ ഒരുപാട് ഇമ്പ്രൂവ് ആവുന്ന കാലഘട്ടമാണ്. So obviously everything we can make it simpler and clear. And thank you, Mawazo, for this great opportunity, and thank you all.
Thank you, ma'am. ഓഡിയൻസിനകത്ത് ഇനി ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നമുക്കൊന്നോ രണ്ടോ ചെയ്തിട്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ തോന്നുന്നു. ഉണ്ടോ? ക്വസ്റ്റ്യൻസ് ഉണ്ടോ? Okay. Thank you so much, ma'am, for your wonderful explaining wonderful journey of this startup.
Thank you.
And മവാസോയുടെ എല്ലാ ആശംസകളും. കേരള മാർക്കറ്റും ഇന്ത്യൻ മാർക്കറ്റും ഇൻ്റർനാഷണൽ മാർക്കറ്റ് വരെ പിടിച്ചെടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.
Yes.